ഹായ്, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തണം. അതുപോലെ തന്നെ ലൈക്കും ഷെയറും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ M M M N എന്ന maheshnarayanan സിനിമയെക്കുറിച്ചാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ താരങ്ങളായ mammootty യും mohanlalum ഒന്നിച്ചഭിനയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ യുവതാരങ്ങളായിട്ടുള്ള Kunchacko Boban, Fahadhfazil, lady super star Nayanthara ഇവരെല്ലാം ഈ സിനിമയിൽ മുഖ്യ വേഷം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. തെലുങ്കിൽ നിന്ന് വെങ്കടേഷിൻ്റെയും മഞ്ജു വാര്യരുടെയും ഒക്കെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതൊന്നും കൺഫേം ആയിട്ടില്ല. ഇപ്പോൾ ഈ സിനിമയുടെ ബഡ്ജറ്റായിട്ട് പറയുന്നത് നൂറ് കോടിയാണ്. തീർച്ചയായും ഇത് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുള്ള വിഷയമൊന്നുമല്ല. നമ്മൾ കിട്ടിയ വിവരമനുസരിച്ച് ഈ സിനിമയുടെ ബഡ്ജറ്റ് നൂറ് കോടി എന്നാണ്. കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ മുൻപ് ഈ സിനിമയുടെ ബഡ്ജറ്റ് നൂറ് കോടി അല്ലായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. എഴുപത്തഞ്ച് എൺപത് കോടിയായിരുന്നു ഈ സിനിമയ്ക്ക് ബഡ്ജറ്റായിട്ട് മുൻപ് ഇട്ടിരുന്നത്. ആ സമയത്ത് ഇതിന് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നില്ല. ഈ സിനിമയുടെ കഥയുമായിട്ട് maheshnarayanan പല ആൾക്കാരെയും സമീപിച്ചിരുന്നു. അന്ന് ഈ സിനിമയിൽ mohanlal ഉണ്ടായിരുന്നില്ല. mammootty യും സുരേഷ് ഗോപിയുമായിരുന്നു പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യാനിരുന്നത്. അപ്പോൾ ഈ എൺപത് കോടി ബഡ്ജറ്റിന് ഒരു പ്രൊഡ്യൂസറും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പല ആൾക്കാരും ഇതിൻ്റെ കഥ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ സിനിമയിൽ സുരേഷ് ഗോപി മാറി mohanlal വരികയും സിനിമ ആന്റോ ജോസഫ് ഏറ്റെടുക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ഈ കഥയിൽ mohanlal വന്നതിലൂടെ ആന്റോ ജോസഫ് ഈ സിനിമ നിർമ്മിക്കാം എന്ന് സമ്മതിക്കുകയായിരുന്നു. അതുവരെ എഴുപത്തഞ്ച് എൺപത് കോടി ബഡ്ജറ്റ് ഉണ്ടായിരുന്ന സിനിമ പിന്നീട് നൂറ് കോടി ബഡ്ജറ്റിലേക്ക് മാറി. തീർച്ചയായും മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് വലിയൊരു ബഡ്ജറ്റാണ്. അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യം തന്നെയാണ്. പടം മോശമായി കഴിഞ്ഞാൽ തീർച്ചയായും വൻ നഷ്ടമായിരിക്കും. ഒരുപക്ഷെ നല്ല സിനിമയാണെങ്കിൽ. എന്നാലും സംശയമാണ് ഇത്രയും വലിയ ബഡ്ജറ്റ് തിരിച്ചു പിടിക്കാൻ. അതിന് വലിയ താരങ്ങൾ വേണം. അതുകൊണ്ട് തന്നെയാണ് mohanlalിനെ പോലുള്ള ആൾക്കാരെ ഇതിൽ ഉൾപ്പെടുത്തിയത്. mammootty യുടെ സന്തത സഹചാരിയായിട്ടുള്ള ആന്റോ ജോസഫ് അങ്ങനെ പ്രൊഡ്യൂസർ സ്ഥാനത്തേക്ക് വരുന്നു. ഈ സിനിമയ്ക്ക് നൂറ് കോടി ബഡ്ജറ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കണം, ഇതിൽ നാൽപ്പത്തഞ്ച് കോടിയിൽ കൂടുതൽ താരങ്ങളുടെ പ്രതിഫലമായിട്ടാണ് പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും കൃത്യമായിട്ടുള്ള വിവരമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി mammootty പത്ത് കോടിയോളമാണ് പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. നൂറിൽ കൂടുതൽ ദിവസങ്ങളാണ് mammootty ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. അതിനുവേണ്ടി mammootty പത്ത് കോടിയാണ് പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ mohanlal മുപ്പത് ദിവസം അഭിനയിക്കുന്നതിന് വാങ്ങുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന പ്രതിഫലമാണ്. ഇരുപത് കോടിക്ക് മുകളിലാണ് mohanlal ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് പ്രതിഫലമായി വാങ്ങുന്നത്. തീർച്ചയായും ഒരു വലിയ തുക തന്നെയാണ്. പിന്നെയും ഒരുപാട് താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അവർക്കുള്ള പ്രതിഫലം എത്രയാണ് എന്ന് കൃത്യമായിട്ട് നമ്മൾക്കറിയില്ല. നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് mammootty ഈ സിനിമയ്ക്ക് പത്ത് കോടിയും mohanlal ഇരുപത് കോടിയുമാണ് വാങ്ങുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. പല ആൾക്കാരും ഇതിന് താഴെ കമന്റ് ബോക്സിൽ പല കമന്റുകളും രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഞാൻ അറിഞ്ഞത് ഇതാണ്, അത് നിങ്ങളുമായി പങ്കുവയ്ക്കാം എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും മഹേഷ് നാരായണന്റെ നൂറ് കോടി ബഡ്ജറ്റുള്ള സിനിമയിൽ നാൽപ്പത്തഞ്ച് കോടിയോളം രൂപ പ്രതിഫലമായിട്ടാണ് പോകുന്നത്. അതിൽ മുപ്പത് കോടിയിൽ കൂടുതൽ രൂപ mammootty യും mohanlalഉം ചേർന്ന് തന്നെ വാങ്ങുന്നുണ്ട്. ബാക്കിയുള്ള പണമാണ് മറ്റുള്ള താരങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.